ഹലോ ചക്കരകളെ, ഗുഡ് മോർണിംഗ്. നിങ്ങളിപ്പോൾ ചോറിനിട്ട് കിടക്കുമെന്ന് എനിക്കറിയാം. ഞാൻ ഗുഡ് മോർണിംഗ് പറയും. ഞാനിവിടെ ഇരുന്ന് ബോറടിച്ചുകൊണ്ടിരിക്കുക ചക്കരകളെ. കുളിച്ച് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് അമ്മുവും ബോബനും ഒക്കെ പോയി കഴിഞ്ഞിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുക. പിന്നെ ഓഹ്, എന്തായാലും മടുപ്പ്, ഒറ്റയ്ക്കിരുന്നിരുന്ന് മടുത്ത്. ആരുമില്ല ഞങ്ങൾ അടുത്തൊക്കെ താമസിക്കുന്ന ആഫ്രിക്കൻസൊക്കെ ഒരു മലയാളി തൊട്ടടുത്തില്ല. അതാണ് ഞാനിപ്പോൾ ഇതിനകത്ത് കയറ്റി വെച്ച് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നത്. അടുത്ത ആരുള്ളത് ഭ്രാന്ത് പിടിച്ചിരിക്കുക വേണ്ട ചക്കരകളെ. പിന്നെന്തോ നാട്ടിൽ ഞാനിപ്പോൾ വാർത്ത വെച്ചോണ്ടിരിക്കുന്നത് ഇലക്ഷൻ്റെ കണ്ടോണ്ട് കുറച്ച് സമയമൊക്കെ ഇലക്ഷൻ കണ്ട് ഭ്രാന്തൊന്നും ഇഷ്ടമില്ലാത്ത കാര്യം. അത് ആരെങ്കിലും ഭരിച്ച് നല്ലത് വരുത്തണേന്ന് മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ. അവനവന് വേണ്ടി ഭരിക്കാതെ നാടിന് വേണ്ടി ഭരിക്കുന്നവരാരെങ്കിലും വരട്ടല്ലേ. പിന്നെന്ത് പറയാനാണ്, ചൈനയുടെ പ്രൊഡക്റ്റാണിത്, മെയ്ഡ് ഇൻ ചൈനയുടെ നൈറ്റി. ഇന്നലെയൊക്കെ ഇട്ടില്ലേ ഞാൻ, അത് ചൈനയുടെ, ഇത് ചൈനയുടെ. ആറെണ്ണം അനുമോളും പിന്നെ നമ്മുടെ ബോബനും കൂടെ ഒരു കടയിൽ കയറി. എൻ്റെ ദൈവമേ, ആ കടയിലുള്ള വില വെച്ച് നാലെണ്ണം 100 രൂപ എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ ആറെണ്ണം 100 രൂപയ്ക്ക് എടുത്തു. അനുമോളും ബോബനും കൂടെ വിലപേശി കട്ടക്ക് വിലപേശി വിലപേശി ഓരോ കടയിൽ കയറും, വില പേശും. എന്നിട്ട് അവർ വിളിക്കും അമ്മയെന്ന് പറഞ്ഞിട്ട്, എടി അമ്മ അവർ വിളിക്കും നീ ഒന്ന് പറഞ്ഞു. ഞാനും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എടുത്ത് കൈ പിടിച്ചോണ്ടിരിക്കുക, ഇപ്പം എനിക്ക് എടുത്തു തരുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അനുമോൾ അങ്ങോട്ട് വരും. വന്നിട്ട് ആ ഒരു അറ്റ്മോസ്ഫിയറിനെ വില എല്ലാത്തിനും വില അങ്ങോട്ട് കുറച്ച് വരുന്നത്, ഇത് ഇന്ന ഇത്ര രൂപയ്ക്ക്, ഇത് ഇത്ര രൂപയ്ക്കുള്ളതെന്ന് പറഞ്ഞിട്ട്. ചൈനക്കാരുണ്ട് വില പേശ. വേറെയുള്ള കടയിലൊന്നും ചെന്ന് നല്ല ബ്രാൻഡഡ് കടയിലൊന്നും ചെന്ന് വില പേശാൻ പറ്റത്തില്ലല്ലോ. നല്ല വിലപേശികളാണ് രണ്ടും കൂടെ. എന്നിട്ട് ആ കടയിൽ പോകും. അങ്ങനെ 3 കടയിൽ കയറി ചക്കരകളെ, 3 കടക്കാരും പുറകെ വിളിച്ചില്ല. നാലാമത്തെ കടയപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടുന്ന് വില പേശിയാലും വില പേശി ഞാൻ എടുക്കുന്ന സാധനം കൊണ്ട് ഇറങ്ങുമെന്ന് പറഞ്ഞു. എനിക്കത് കിട്ടിയേ പറ്റത്തുള്ളൂ പറഞ്ഞു. അങ്ങനെ എൻ്റെ സഹോദരങ്ങളെ അങ്ങനെ നാലാമത്തെ കടയിൽ കയറി. നാലാമത്തെ കടയിൽ കയറി വില പേശി. എൻ്റെ സ്വഭാവം പറഞ്ഞു. ഞാൻ പറഞ്ഞു, വില പേശി, എൻ്റെ മുഖമെല്ലാം മാറി. എനിക്കൊരു ഇതിനകത്തൊരു രുദ്രാക്ഷി വേറെയുണ്ട്, ആ സാധനം പുറത്തോട്ടിങ്ങനെ വരത്ത കാരണം എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമെല്ലാം എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഉടനെ അനുമോള് ആ എന്നാ ശരി. ലാസ്റ്റ് അനുമോള് പറഞ്ഞു, ആ ആറെണ്ണം 100 രൂപയ്ക്ക് തരുവാന്ന് ചോദിച്ചു. ലാസ്റ്റ് ആ പെണ്ണ് പറഞ്ഞു, ഇന്ന് അവരുടെ സെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തരുവാന്ന് പറഞ്ഞിട്ട് തന്നു. എൻ്റെ ചക്കരകൾ എനിക്ക് ആറെണ്ണം കിട്ടി. ഇന്നലെ ഒരെണ്ണം ഓൺ ചെയ്തിട്ട് ഇന്നലെ ഫസ്റ്റായിട്ടിട്ട് ഇന്നിപ്പോൾ രണ്ടാമത്തേതാണ്. കൊള്ളാൻ തോന്നുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, കാണിച്ചു തരാം. പച്ച സോഫ, പച്ച നൈറ്റി. എന്താ മാനസിക രോഗം പിടിവിട്ടോണ്ടിരിക്കും. എന്താ പറയുന്നത്, ഇവര് എല്ലാ ഞാനൊരു ക്യാമറ എനിക്ക് പിടിച്ചു താടിയെന്ന് പറഞ്ഞ് കാര്യം പിടിച്ച് നിർത്തിയിരിക്കുക. അവൾക്ക് ഇന്റർവ്യൂ ഉണ്ട്, അതിനവളിപ്പോൾ പോകും. എൻ്റെ ചക്കരകളെ, ഇവിടെ ഒത്തിരി ഇന്റർവ്യൂ ഫേക്കായിട്ടുള്ള ഇന്റർവ്യൂകളുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് പിള്ളേർ ജോലി കിട്ടില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ മാതാപിതാക്കൾ മക്കളെ വഴക്ക് പറഞ്ഞിട്ട് ഒരു കാര്യം. ഇപ്പം ഞാൻ റിയൽ കണ്ടോണ്ടിരിക്കുകയാണ്. അമ്മുവൊക്കെ ഭയങ്കരമായിട്ട് ആത്മവിശ്വാസത്തോടെ പോകും, നിരാശ പിടിച്ച് വരുന്ന കാണാം. പിള്ളേരെ ഒരിക്കലും വഴക്കൊന്നും പറയില്ല. അവർ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, പോസിറ്റീവ് വൈബ് ഉണ്ടാക്കുക, പിള്ളേർക്ക് ആത്മവിശ്വാസം കൊടുക്കുക.
എൻ്റെ പൊന്നെ, അമ്മുക്കുട്ടനൊക്കെ ഭയങ്കര ടെൻഷനുണ്ട്. കാരണം ഒത്തിരി അവൾ പറയാം, അവളിലേക്ക് ഭയങ്കര വിദ്യാഭ്യാസമുള്ള പിള്ളേർ വന്നിട്ട് ജോലി കിട്ടുന്നില്ല. ഫേക്ക്. ഒരു സ്ഥലത്തൊക്കെ ചിലപ്പോൾ പറയും, ഈ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ 250 രൂപ വേണം. ആദ്യം 500 ചോദിക്കും, പിന്നെ 250 രൂപ ചോദിക്കും അല്ലേ?
ഞാനിതുവരെ എന്തായാലും ഫേക്ക് ഇന്റർവ്യൂവിന് പോയിട്ടില്ല.
ആ, അങ്ങനെ ചോദിച്ചിട്ട് പൈസ ചോദിക്കുന്നു. അപ്പോൾ ഒരു കാരണവശാലും പൈസ ചോദിക്കുന്ന അമ്മുൻ്റെ കൂടെ വേറൊരു കൂട്ടുകാരിയുണ്ട്. അവളും പറഞ്ഞു, ആൻറ്റി ചെല്ലുന്നിടത്തല്ല, അവൾ ആദ്യമേ വന്നേന്ന് തോന്നുന്നു അല്ലേ, അവൾ ചെല്ലുന്നിടത്തൊക്കെ പൈസ ചോദിക്കുന്നത്, ഞങ്ങൾ പൈസ ഒരു ലക്ഷം കൊടുക്കില്ലെന്ന് പറഞ്ഞു.
ഉം.
മലയാളീസ് തന്നെ വെട്ടിക്കുന്നവരുണ്ട് ഇഷ്ടം പോലെ കേട്ടോ. അതുകൊണ്ട് അതൊക്കെ സൂക്ഷിച്ച് നിൽക്കാൻ നമ്മുടെ പിള്ളേരോട് പറയണം. പിന്നെ അവർ ഭക്ഷണം കഴിക്കാൻ അവർ ഒരുപാട് കഷ്ടപ്പെട്ട കേട്ടാ പിള്ളേർ ഇവിടെ ഇൻ്റർവ്യൂവിന് നിൽക്കുന്നത്. നെറ്റൊന്നുമില്ല, വിളിച്ച് കിട്ടില്ല, നിങ്ങൾ ടെൻഷനൊന്നും ആകല്ലേ. നെറ്റൊക്കെ ചാർജ് ചെയ്യണമെങ്കിൽ ഇവിടെ കുറേ കാശ് വേണം. ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങിയ നെറ്റ് ഒന്നുമില്ല, ഇവിടെ വന്ന വൈഫൈ ഉള്ളതുകൊണ്ടാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെന്ത് പറയാനാണ്. ഓ, ഞാൻ എൻ്റെ തൊട്ടയൽവക്കത്ത് താമസിക്കുന്ന ഈ ആഫ്രിക്കൻസും ലെബനനികളും ഒക്കെയാണ് താമസിക്കുന്നത്. ഇന്നലെ ഞാനവിടെ പുറത്തോട്ടിറങ്ങിയപ്പോൾ ചെരുപ്പ് കൊണ്ട് ഒരു ആഫ്രിക്കക്കാരി എന്നോട് പറഞ്ഞു, miss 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 miss. ഞാൻ പറയാം യെസ് മിസ് മിസ് ക്വസ്. അപ്പോൾ അവള് ഇന്ത്യൻ യെസ് എന്നുവെച്ചാൽ അവിടെ ചെരുപ്പിടരുതെന്നാണ് അവൾ പറഞ്ഞത്, ഞാനല്ല കേട്ടാ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ശരിയെന്ന് പറഞ്ഞു. ഞാൻ പോടി പട്ടി തെണ്ടി എന്നൊന്നും വിളിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഇവളുമാരെ അതിൻ്റെ മീനിങ് പഠിച്ചു വെച്ചിരിക്കുന്നത് ജീവനിൽ ഭയമുണ്ടെങ്കിൽ ഉള്ളതുകൊണ്ട് ഞാൻ അതൊന്നും പറഞ്ഞില്ല. ചക്കരകളെ ലാംഗ്വേജ് ഒക്കെ വലിയ പ്രശ്നമാണ്. ഇംഗ്ലീഷ് വലിയ അറിഞ്ഞിരിക്കണം എന്ന് വലിയ കേട്ടോ ഇതൊന്നുമില്ല. പക്ഷേ ഇച്ചിരി ഹിന്ദി അറിഞ്ഞിരിക്കണം. ഇവിടെയുള്ള അറബികൾ വരെ ഹിന്ദി അറിയാം അവർക്ക്. നമ്മൾ ഭാഷ പഠിച്ചില്ലെങ്കിൽ വില കൊല ആയിപ്പോയിട്ട് ഈ ടാക്സിയിലേക്ക് കയറിയിട്ട് ഹിന്ദി അറിയാതെ അമ്മൂന്നല സംതിങ് റോങ് അവരോട് പച്ച ഇംഗ്ലീഷ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അമ്മു നല്ല ഇംഗ്ലീഷ് ലിറ്ററേച്ചറല്ലേ, ഇംഗ്ലീഷ് നല്ലപോലെ അമ്മുവിനെ അറിയാമെന്നുണ്ട് അമ്മു. അപ്പം ഇംഗ്ലീഷ് നഹി മാലൂം, ഹിന്ദി അച്ഛാ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഞങ്ങളല്ല. ഞാൻ ഇവരെല്ലാം പോയി കഴിഞ്ഞിട്ട് എനിക്ക് പ്രാന്തറങ്ങി. ഞാൻ കൃഷ്ണനോട് സംസാരിച്ചിട്ട്, ഭഗവാനെ നാരായണ, നിനക്ക് നാട്ടിൽ കുറച്ച് കാശ് തന്നിട്ട് ഞാൻ ഇവിടെ വന്നിരിക്കും, അപ്പൊ നീ ഇവിടെ വന്നിരിക്കേണ്ട വല്ല കാര്യമുണ്ട് ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ ഇരിക്കുന്ന ചക്കരകളെ വേര് കിളുത്തെന്നൊക്കെ പറയത്തില്ലേ. അടുക്കളയിൽ പോയി പാത്രം കഴുകും, തുടക്കും, തൂക്കും, ഇവിടെ നിന്ന് അടുക്കി പെറുക്കി വെക്കും, വീണ്ടും ചെയ്ത് തന്നെ വീണ്ടും ചെയ്യും, തുണി മടക്കിയിടും, മടക്കി വെക്കും. ഇപ്പം എനിക്ക് സമയം. പിന്നെ ഒരു കാര്യം, അവിടെ ആകുമ്പോൾ ആരെങ്കിലുമൊക്കെ കയറുമെന്ന് വർത്താനം പറയണ്ടേ. ഇപ്പോൾ ആരുമില്ല. അഥവാ വല്ലവരും വിളിക്കണമെങ്കിൽ കയ്യിൽ നിന്ന് കാശെടുത്തിട്ട് വിളിക്കും. ഭയങ്കര പാട് ചക്കരകളെ. എന്നാലും ഇപ്പോൾ പിന്നൊരു കാര്യം, ഇവരിനി ജോലിക്കൊക്കെ കയറിക്കൊണ്ടിരി കറങ്ങാൻ പോകാനും പറ്റത്തില്ല. എന്നിട്ട് ഞാനോർത്ത് പയ്യെ കുറച്ച് കഴിയുമ്പോൾ 4 മണിയൊക്കെ അതാ എന്താ ഒരു എൻ്റെ തമ്പുരാനെ വെയിലെന്നറിയാമോ, ചൂടുകൊണ്ട് നമുക്ക് പറ്റത്തില്ല. അല്ലെങ്കിൽ പകലൊക്കെ ഒന്ന് പുറത്തിറങ്ങി നടക്കായിരുന്നു.
ഉം.
അപ്പോൾ നമ്മൾ ഇതെല്ലാം പൊങ്ങി വരത്തില്ലേ, ഇതെല്ലാം ഇങ്ങനെ താത്തി വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് ഈ കളറൊക്കെ അപ്പം അറിയും. അതുകൊണ്ട് ഞാനിങ്ങനെ സഹിച്ച് ക്ഷമിച്ചിരിക്കുകയാണ് ചക്കരകളെ. പിന്നെ രാവിലെ എന്താ അച്ചിങ്ങ ബീൻസ് മെഴുക്ക് പുരട്ടി, പച്ച ബീൻസ്. നമ്മുടെ നാട്ടിൽ നമുക്ക് കിട്ടുന്ന എല്ലാം കൂറ മൂത്ത ബീൻസ്, ഇവിടെ നല്ല തളിരി പോലത്തെ ബീൻസ്. ആ ബീൻസ് ഞാൻ മെഴുക്ക് പുരട്ടി, മോര് കാച്ചി, പിന്നെ എന്തുവായിരുന്നു നമുക്ക് അവിയൽ, അമ്മൂന് അവിയലുണ്ടാക്കി കൊടുത്ത്, മീൻകറി, അയില മീൻകറി ഉണ്ടാക്കി.
മീൻകറി.
പിന്നെ വല്ലതും ഉണ്ടായിരുന്നു നമുക്ക്?
ഓ, കൊതി വരുന്നു.
ആ മുട്ടയില്ലേ, മുട്ട നമ്മൾ കൊതി വരുന്നു. മുട്ട ഞാൻ പൊളിച്ചിട്ട് മുട്ട ചുമ്മാ ഇങ്ങനെ വരഞ്ഞ്, പുഴുങ്ങി മുട്ട വരഞ്ഞിട്ട് മസാല പുരട്ടി ഇങ്ങനെ ചുമ്മാ ഒന്ന് വറുത്തെടുത്ത്, രുചിയുണ്ട് അതിനല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ഞാൻ അത് ഞാൻ കഴിച്ച് കേട്ടോ. സത്യം പറഞ്ഞാൽ ചോറ് 12 മണി എനിക്ക് വിശന്നിട്ട് സഹിക്കാൻ വയ്യ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ലായിരുന്നു. ഇവർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ദോശയും ചമ്മന്തിയൊക്കെ കഴിച്ചു. അതുകൊണ്ട് ഞാനിപ്പോൾ ചോറ് കഴിച്ചിട്ട് ഞാൻ ഇരിക്കുകയാണ്. ഞാൻ ഇനി ഉറങ്ങിപ്പോയാലോന്ന് ഓർത്തിട്ടാണ്. ഉറങ്ങത്തില്ല, ഞാനിവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. 3 മണി പ്രാർത്ഥനകളോട് അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അത് കഴിയുമ്പോൾ ഉറക്കം അങ്ങ് പോകും. അങ്ങനെ ഇരിക്കുന്നു ചക്കരകളെ. പിന്നെ ഇവിടെ ഓരോരുത്തർ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരെ ഞാനൊന്ന് welcome ചെയ്താൽ ഇവിടെ വരുമായിരിക്കും. ദൂരെ ഇച്ചിരി ഈ ഞങ്ങൾ താമസിക്കുന്ന 9 സെക്ടറിലാണ്. ഈ എന്താണ് ഷാബിയ.
ഷാബിയാണേ.
ഇപ്പം 11-ലുള്ളവർ, 12-ലുള്ളവർ, 10-ലുള്ളവരൊക്കെ ഇവിടെ വരാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഓക്കെ പറഞ്ഞാൽ വരും. അങ്ങനെയൊക്കെ ഇരിക്കുന്ന ചക്കരകളെ. അത് ഇതുവരെ ഓക്കെ പറഞ്ഞിട്ടില്ല. കുറച്ചുകൂടെ ഒന്ന് സെറ്റാകട്ടെ എന്ന് ഓർത്തിട്ട് ഓക്കെ പറഞ്ഞിട്ടില്ല. പിന്നെ അങ്ങനെ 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 ഇന്നത്തെ ദിവസം ഇങ്ങനെ പോവുകയാണ്. ഓക്കെ എന്നെങ്കിൽ.